ഇടുക്കി ജില്ലാ ക്ഷീരസംഗമം ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ ഇരട്ടയാർ നാങ്കുതൊട്ടിയിൽ വെച്ച് നടക്കും. ക്ഷീരസംഗമത്തിന് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നാങ്കുതൊട്ടി ക്ഷീരസംഘത്തിൽ നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ക്ഷീരസംഗമത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം ഇരട്ടയാർ നാങ്കുതൊട്ടി ക്ഷീരസഹകരണ സംഘത്തിൽ നടന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ മുൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരായിരം പേരൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ നടത്താനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ചെറിയ ഗ്രാമമാണെങ്കിലും നാങ്കുതൊട്ടി പോലൊരു സ്ഥലത്ത് ഇത്തരമൊരു പരിപാടി, ജില്ലാ പരിപാടി നടത്തുന്നത് എന്തുകൊണ്ടും ഇവിടുത്തെ ക്ഷീര കർഷകർക്കൊരു ഒന്നുകൂടി ഒരു ഉത്സാഹമാകും. കുറേ ആളുകൾ കൂടിയെങ്കിലും ക്ഷീരമേഖലയിലേക്ക് കടന്നു വരാനും കൂടി ഇത് പ്രചോദനമാകും എന്നാണ് ഞാൻ കരുതുന്നത്.
കട്ടപ്പന ബ്ലോക്കിലെ നാങ്കുതൊട്ടി ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്ന ക്ഷീരസംഗമത്തിൽ വിവിധ സെമിനാറുകൾ, ശില്പശാലകൾ, മികച്ച ക്ഷീരകർഷകരെയും ക്ഷീരസംഘങ്ങളെയും ജീവനക്കാരെയും ആദരിക്കൽ, ഡയറി എക്സിബിഷൻ, കലാകായിക മത്സരങ്ങൾ എന്നിവ നടത്തും. പരിപാടിയുടെ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. ജില്ലാ ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷ പദ്ധതി വിശദീകരിച്ചു. ജോൺസൺ കെ കെ, പോൾ മാത്യു, അജേഷ് മോഹനൻ നായർ, ജോസ് തച്ചാമ്പറമ്പിൽ, ജിഷ ഷാജി, സണ്ണി തെങ്ങുംപള്ളി, ജോസുകുട്ടി അരീപ്പറമ്പിൽ, സോണി ചൊള്ളാമടം, നാങ്കുതൊട്ടി അപ്കോ സെക്രട്ടറി അനിൽ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ഷീരസംഘ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.